ഇന്നൊരു നാടൻ പലഹാരമാണ്. പണ്ട് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന chakkakkizhi അല്ലെങ്കിൽ കിഴിച്ചക്ക എന്നൊക്കെ പറയാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ പലഹാരമാണ്. അതിന് ആദ്യം അരിപ്പൊടി നല്ലപോലെ തിളച്ച വെള്ളമൊഴിച്ച് ഈ പരുവത്തിന് വാട്ടി എടുക്കണം. അടുത്തത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചക്കയാണ്. നല്ല മധുരമുള്ള വരിക്കച്ചക്കയാണ് അതിന് നല്ലത്. പിന്നെ തേങ്ങ ചിരകിയത്, ശർക്കര ഉരുക്കി അരിച്ച് വെച്ചത്, വാഴല. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി അതിലോട്ട് നമ്മളുടെ മെയിൻ താരമായ chakka ഇട്ട് കൊടുക്കുക. ചക്കയെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇത് ചക്കയൊന്നും കഴിക്കാത്തവർക്ക്, കുട്ടികൾക്കൊക്കെ നല്ലൊരു സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു പലഹാരമാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി മൂടി വെക്കണം. chakka നമ്മൾ ഒന്ന് വാടാനായിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കാം. chakka വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ശർക്കര ചേർക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും മധുരത്തിന് അനുസരിച്ച് മാത്രം ശർക്കര ചേർക്കുക. ഇത് ഞാൻ ഉരുക്കി അരിച്ചു വെച്ച ശർക്കരയാണ്. ശർക്കര ചേർക്കുമ്പോൾ എപ്പോഴും ഉരുക്കി അരിച്ചു വെച്ച് വേണം ചേർക്കാൻ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. ചക്കയും ശർക്കരയും ഒക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് chakka നല്ലപോലെ വാടിയിട്ടുണ്ട്. ഒരുപാട് വാടി വരണമെന്നില്ല, കാരണം ഇത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ അതിൽ തന്നെ സെറ്റാവും. ഇനി ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങയും നമ്മുടെ ആവശ്യത്തിന്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. എങ്കിൽ കൂടെ ഒരുപാട് തേങ്ങ ചേർക്കണ്ട. ഇതിൽ ചക്കയുടെ സ്വാദാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ മാത്രമേ ഇതിലോട്ട് ചേർത്തിട്ടുള്ളൂ.
നല്ല പോലെ മിക്സ് ചെയ്യണം. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. നമ്മുടെ ചക്കയും തേങ്ങയും ശർക്കരയിൽ കിടന്ന് നല്ലപോലെ വിളഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് വിളയിക്കുന്നില്ല, ഒന്നുകൂടെ നമുക്ക് വിളയിച്ചെടുക്കണം. ഇതിൽ നമുക്ക് അടുത്തത് ഏലക്കാപ്പൊടി ചേർക്കണം. കുറച്ച് ഏലക്ക മാത്രം ചേർത്താൽ മതി, കാരണം ചക്കയുടെ സ്വാദാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 2 ഏലക്ക പൊടിച്ച് മാത്രമേ ഇത്രയും അളവിലോട്ട് ചേർക്കുന്നുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൂടെ വിളയിച്ചെടുക്കണം. നമ്മുടെ മാവ് കുഴച്ച് ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. മാവ് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അരിപ്പൊടി, അതിൽ ഒരു നുള്ളി ജീരകം, അതുപോലെ തന്നെ നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പരുവത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. നല്ല ഉപ്പിട്ട് തിളയ്ക്കുന്ന വെള്ളം വേണം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളുടെ ബോൾസ് ഉരുട്ടി ഫില്ലിങ്സ് വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കയും തേങ്ങയും ശർക്കര ഏലക്കയൊക്കെ ചേർത്ത് വിളയിച്ചതാണിത്. ഇത് ഇങ്ങനെ ചുമ്മാ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിനെ ഫില്ലിങ് വെച്ച് ബോൾസാക്കി മാറ്റാം. ബോൾസ് എടുത്ത് നമുക്ക് ഉള്ളം കയ്യിൽ വെച്ചിട്ടിങ്ങനെ പരത്തിയെടുക്കണം. ഒന്ന് കുഴിച്ച് പരത്തണം, കൊഴുക്കട്ടയ്ക്ക് പരത്തും പോലെ തന്നെ. എത്ര കനം കുറയ്ക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്ക് ഫില്ലിങ് വെക്കാം. ഇനി ഉരുട്ടിയെടുക്കാം. എല്ലാ ഭാഗത്തുനിന്നും കൂട്ടിയെടുക്കാം.
കൈയൊന്ന് നനച്ചു കൊടുക്കാവുന്നതാണ്. ശരിക്ക് ക്ലോസ് ചെയ്തെടുക്കണം. കൈയൊന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇച്ചിരി ക്ഷമ വേണം. ഇനി ഒരു വാഴയില എടുത്ത് അതിനെ ഇതിലോട്ടിങ്ങനെ വെച്ച് കിഴിയാക്കി എടുക്കാം. കെട്ടിയെടുക്കാം. ഇച്ചിരി വലിപ്പമുള്ള ഇല എടുക്കുന്നതാണ് നല്ലത്. എനിക്ക് കുറച്ച് ചെറിയ ഇലയാണ് കിട്ടിയത്. ഇലയൊന്ന് വാട്ടിയെടുത്താൽ ഇതുപോലെ നമുക്ക് സുഖമായിട്ടെടുക്കാം. ഇച്ചിരി വലിപ്പമുള്ള ഇല എടുക്കണം. ഈ പരുവത്തിന് എല്ലാം കിഴിയാക്കി എടുക്കാം.
നമ്മൾ ബോൾസ് എല്ലാം ഫില്ലിങ്സ് വെച്ച് കിഴിയാക്കി എടുത്തിട്ടുണ്ട്. ഇഡലി കുട്ടകത്തിൽ വെള്ളം വെച്ച് അതിൽ തട്ട് വെച്ച് നമുക്കിനി ആവി കയറ്റിയെടുക്കാം. ഇത് ആവി കയറ്റിയെടുത്ത് എന്നിട്ട് ഞാൻ കാണിക്കാവേ.
നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് നല്ല ആവിയൊക്കെ കയറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നത് വാങ്ങി വയ്ക്കാം. തണുത്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം അഴിച്ചതാണ്. നിങ്ങളെ അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.